പോലീസ് യൂണിഫോമിൽ നിൽക്കുന്ന പ്രിയദർശിനി എല്ലാവരും അത്ഭുതത്തോടെയും ആകാംക്ഷയോടെയും നോക്കി നിന്നു. പ്രിയ, ഇവൾ പോലീസോ? നിലീന വിശ്വസിക്കാനാവാതെ ചോദിച്ചു. ആതിരയുടെ അവസ്ഥയും അത് തന്നെയായിരുന്നു. അവർ ഇരുവരും അവളെ തന്നെ നോക്കി നിന്നു. ആ സമയം കൊണ്ട് പ്രിയദർശിനി ഓഫീസിനകത്തേക്ക് കയറി വന്നു. Balu, call Saheer's P A Ramdev. Visiting ഏരിയയിലെ ചെയറിലേക്ക് ഇരുന്ന ശേഷം കാൽമേൽ കാൽ കയറ്റി വെച്ചുകൊണ്ട് അവൾ ഗൗരവത്തോടെ പറഞ്ഞതും അയാളൊന്ന് തലയാട്ടിക്കൊണ്ട് സ്റ്റാഫുകളുടെ നേരെ തിരിഞ്ഞു. Where is Ramdev? അയാൾ അവരോടായി ചോദിച്ചതും അവരിൽ ഒരാൾ പ്രിയ ഒന്ന് നോക്കിയ ശേഷം ഏതൊരു ക്യാബിലേക്ക് വിരൽ ചൂണ്ടിക്കാണിച്ചു. ബാലു വേഗം ആ ക്യാബിലേക്ക് കയറി ചെന്നു. അവിടെ ടെൻഷനോടെ തലയിൽ കൈ താങ്ങിയിരിക്കുന്ന രാംദേവിന്റെ കോളർ പിടിച്ചുയർത്തിക്കൊണ്ട് അയാൾ പുറത്തേക്ക് വന്നു. സാർ, സാർ, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല സാർ, ഞാൻ നിരപരാധിയാണ്. അവന്റെ കയ്യിൽ കിടന്ന് കുതറിക്കൊണ്ട് അയാൾ നിലവിളിച്ചു. എന്നാലും ബാലു അതൊന്നും ശ്രദ്ധിക്കാതെ സ്റ്റാഫുകളുടെ ഇടയിലൂടെ അയാളെ പിടിച്ചു വലിച്ചുകൊണ്ട് ചെയറിലൊരു പുച്ഛത്തോടെ നോക്കിയിരിക്കുന്ന പ്രിയയുടെ മുന്നിലേക്ക് തള്ളിയിട്ടു. അയാളൊരു നിലവിളിയോടെ അവളുടെ കാൽ കീഴിലായി വന്ന് വീണു. തന്റെ മുന്നിൽ കാണുന്ന ബൂട്ടിട്ട രണ്ട് കാലുകൾ കണ്ടതും അയാൾ പതിയെ മുഖമുയർത്തി നോക്കി. പ്രിയദർശിനി. പോലീസ് യൂണിഫോമിൽ ഇരിക്കുന്ന പ്രിയദർശിനിയെ കണ്ടതും അയാളുടെ കണ്ണുകൾ മിഴിഞ്ഞു വന്നു. എന്താ രാംദേവ്, സുഖം തന്നെയല്ലേ? അയ്യോ, ഇതെന്തു പറ്റി? ഒരൊറ്റ ദിവസം കൊണ്ട് തന്നെ ആളാകെ വല്ലാതെ ക്ഷീണിച്ചു പോയല്ലോ. അവൾ അയാളെ നോക്കിയൊരു പരിഹാസത്തോടെ പറഞ്ഞതും അയാളുടെ മുഖം കുനിഞ്ഞു. ഉം, ഒരു പെൺകൊച്ചിനെ കൊന്നതിന്റെ അവയവങ്ങളെല്ലാം മുറിച്ചു വിറ്റിട്ട് അതിന്റെ ശവം കൊണ്ടുപോയി കുറ്റിക്കാട്ടിൽ ഉപേക്ഷിച്ചതല്ലേ മേഡം? അപ്പം നല്ലതുപോലെ ക്ഷീണം കാണും. പ്രിയ പറഞ്ഞു കേട്ട് ബാലു അയാളെ നോക്കിയൊരു പരിഹാസത്തോടെ പറഞ്ഞതും അയാൾ ദയനീയമായി അവരെ ഒന്ന് നോക്കി. ഞാൻ ഞാനല്ല മേഡം, ഞാൻ ആ കുട്ടിയൊന്നും ചെയ്തിട്ടില്ല. അയാൾ അവിടെ മുന്നിൽ കൈകൂപ്പിക്കൊണ്ട് പറഞ്ഞതും പ്രിയയുടെ കൈ അയാളുടെ മുഖത്ത് ആഞ്ഞു പതിഞ്ഞു. താൻ ആരോടാണോ പറയുന്നത്? നിന്റെയൊക്കെ മറ്റവനില്ലേ സഹീർ, അവൻ്റെ എല്ലാം ഇല്ലീഗൽ ആക്ടിവിറ്റീസിൻ്റെയും എ ടു ഇസഡ് കാര്യങ്ങളും വിത്ത് സോൾഡ് എവിഡൻസ് അറിഞ്ഞു വെച്ചിട്ട് തന്നെയാണോ ഞാൻ തൻ്റെയൊക്കെ ഈ ഓഫീസിൽ വെറുമൊരു എംപ്ലോയി വന്നത്. അറിയാടോ തനിക്ക്? അയാളുടെ കോൾ കുത്തിപ്പൊഴിച്ചുകൊണ്ട് പ്രിയ അയാളുടെ നേരെ അലറിയതും അയാൾ പേടിയോടെ അവളെ നോക്കി നിന്നു. എസ് എം ഇൻഡസ്ട്രീസ് എന്ന ഈ സ്ഥാപനത്തിൽ വെറുമൊരു എംപ്ലോയി ജോയിൻ ചെയ്യുമ്പോൾ എനിക്കൊരൊറ്റ ലക്ഷ്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. മുംബൈ ബേസ്ഡായ എസ് എം ഇൻഡസ്ട്രീസ് എന്ന സ്ഥാപനത്തിൽ നടത്തുന്ന എല്ലാ ഇല്ലീഗൽ ആക്ടിവിറ്റീസിനെ കുറിച്ചുമുള്ള മാക്സിമം തെളിവുകൾ കണ്ടെത്തുക. അവളൊരു പുച്ഛത്തോടെ പറഞ്ഞതും അയാളൊന്നും മിണ്ടാതെ മുഖം കുനിച്ചു നിന്നു. മൂന്ന് വർഷങ്ങൾക്ക് മുൻപ് മയക്കുമരുന്ന് കടത്തൽ, organ trafficking, human traffic, sex racket എന്നുവേണ്ട ലോകത്തില്ലാത്ത എല്ലാ ഇല്ലീഗൽ ആക്ടിവിറ്റീസും നടത്തി പിടിക്കപ്പെട്ടപ്പോൾ ഒരു ഉളുപ്പുമില്ലാതെ അതെല്ലാം ഒരു പാവപ്പെട്ടവന്റെ തലയിൽ കെട്ടിവെച്ച് അവിടെ നിന്നും കേരളത്തിലേക്ക് മുങ്ങിയ മുഹമ്മദ് മനസ്സിലിൻ സഹീർ മുഹമ്മദ് എന്ന നിന്റെയൊക്കെ തലവന്റെ അടിവേരിറക്കാൻ തന്നെയാണടാ മുംബൈയിലും സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ഓഫീസറായി ഞാനിവിടെ ചാർജ് എടുത്തത്.
പ്രിയ അയാളെ നോക്കി ഉറക്കെ പറഞ്ഞതും രാംദേവ് ഉൾപ്പെടെ അവിടെ നിന്ന എല്ലാ സ്റ്റാഫുകളും അത്ഭുതത്തോടെയും ഞെട്ടലോടെയും അവളെ നോക്കി. അതുകൊണ്ട് കൂടുതൽ ഷോ കാണിക്കാതെ മര്യാദയ്ക്ക് പറഞ്ഞു, എവിടെയാണ് നിന്റെയൊക്കെ മറ്റവൻ സഹീർ മുഹമ്മദ് ഒളിച്ചിരിക്കുന്നത്? ഏത് പാതാളത്തിൽ പോയി ഒളിച്ചാലും അവനെ ഞങ്ങൾ പൂട്ടും. അവൾ അയാളുടെ കുത്തിന് പിടിച്ചുകൊണ്ട് പറഞ്ഞു, അയ്യോ മേഡം, എനിക്ക് എനിക്കൊന്നും അറിയില്ല. ഇന്ന് രാവിലെ മുതൽ സാർ മിസ്സിംഗ് ആണ്. ഇന്നലെ ഈവനിങ് ആണ് ഞാൻ സാറിനെ അവസാനമായി കണ്ടത്. അതിനുശേഷം ഞാൻ സാറിനെ കണ്ടിട്ടേയില്ല. മേഡത്തിന് തന്നെ അറിയാവുന്നതല്ലേ, ഇന്നലെ മേഡത്തിൻ്റെ കൂടെയല്ലേ ഞാൻ പുറത്തേക്ക് വന്നത്. അയാൾ അവളെ നോക്കി കരഞ്ഞുകൊണ്ട് പറഞ്ഞു. അതിന് മറുപടി പറയാതെ അവൾ ബാലുവിൻ്റെ നേരെ തിരിഞ്ഞു. ബാലു മാം, പൊക്കിയെടുത്ത് ജീപ്പിലിട്, ബാക്കിയൊക്കെ സ്റ്റേഷനിൽ ചെന്നിട്ട്. പ്രിയ പറഞ്ഞതും ബാലു അയാളെ പിടിച്ചു വലിച്ചുകൊണ്ട് ജീപ്പിനടുത്തേക്ക് നടന്നു. അയ്യോ മേഡം, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, എന്നെ വെറുതെ വിടണം. പോകുന്ന വഴിയിൽ അയാൾ അലറി കരഞ്ഞുകൊണ്ടിരുന്നു. നിഖിൽ, ഇവിടെയുള്ള എല്ലാ സ്റ്റാഫിൻ്റെയും സ്റ്റേറ്റ്മെന്റ് എടുക്കണം. ഒരു ഒറ്റ തെളിവ് പോലും വിട്ടുപോകരുത്. Okay ma'am. Constable നിഖിലിനോടായി പറഞ്ഞുകൊണ്ട് അവൾ മറ്റാരെയും നോക്കാതെ പുറത്തേക്ക് നടന്നതും അവളെ ഇതുവരെ കാണാത്ത ഭാവത്തിൽ പകച്ചു നിൽക്കുകയായിരുന്നു ആതിരയും നീലിനയും ഉൾപ്പെടെ മറ്റുള്ള സ്റ്റാഫുകൾ. കുഞ്ഞിപ്പെണ്ണ് തോളിട്ടുകൊണ്ട് പാട്ടുപാടി ഉറക്കുകയായിരുന്നു നന്ദു. അപ്പോഴാണ് വാതിൽ കടന്ന് ആനന്ദ് അകത്തേക്ക് കയറി വന്നത്. ഉറങ്ങിയോ? ഉം. അവൻ ചോദിച്ചതും അവളൊന്ന് മൂളിക്കൊണ്ട് കുഞ്ഞിനെ ബെഡിലേക്ക് കിടത്തി. അപ്പോഴേക്കും അവനും വന്ന് ബെഡിലേക്ക് കിടന്നു. കുഞ്ഞിപ്പെണ്ണിന്റെ ഒരു സൈഡിൽ പില്ലോ കൊണ്ട് തടവെച്ച ശേഷം നന്ദു മറു സൈഡിലേക്ക് വന്ന് ആനന്ദിന്റെ നെഞ്ചിലേക്ക് കയറി കിടന്നു. ഉം, എന്തു പറ്റി? ആകെ ഒരു മൂഡ് ഓഫ് ആണല്ലോ. ഇന്നത്തെ വാർത്ത കണ്ടിട്ടാണോ? ഉം. അതിനവളൊന്ന് മൂളിയതേയുള്ളൂ. അതിന് നീ എന്തിനാ നന്ദു മൂഡ് ഓഫ് ആകുന്നത്? അതിന്റെ കാര്യമൊക്കെ പോലീസ് നോക്കിക്കോളും. അവനവളെ നെറുകയിൽ തലോടിക്കൊണ്ട് പറഞ്ഞു. പോലീസ് നോക്കിക്കോളും, പക്ഷെ അത് അവനെ അവളുടെ കയ്യിൽ കിട്ടിയിട്ടല്ലേ, ഇപ്പോൾ അവൻ ഒളിവിലല്ലേ? അവൾ മുഖമുയർത്തി അവനെ നോക്കിക്കൊണ്ട് ചോദിച്ചതും അവന് പുഞ്ചിരിച്ചു. അതിനെക്കുറിച്ചൊന്നും ഓർത്ത് എൻ്റെ കൊച്ചിപ്പോൾ ടെൻഷൻ അടിക്കണ്ട, അതൊക്കെ അവർ നോക്കിക്കോളും. പോലീസ് ഡിപ്പാർട്ട്മെന്റിലെ തന്നെ ഏറ്റവും നല്ല ഓഫീസേഴ്സാണ് ഈ കേസ് അന്വേഷിക്കാൻ ഇറങ്ങിയിരിക്കുന്നത്. അവൻ അവളെ സമാധാനിപ്പിച്ചുകൊണ്ട് പറഞ്ഞു. എന്നാലും എൻ്റെ ഉള്ളിൽ എന്തോ വല്ലാത്തൊരു ഭയം അലയടിക്കുന്നു നന്ദേട്ടാ. മുൻപ് എനിക്ക് ഇത്രയും ടെൻഷൻ ഇല്ലായിരുന്നു, പക്ഷേ ഇപ്പോൾ എന്തോ അറിയില്ല. എന്തായാലും അവർ ഒരു സ്ത്രീയല്ലേ, ഇവനെപ്പോലുള്ള ഒരു ബോൺ ക്രിമിനലിനെയൊക്കെ പിടിക്കാൻ അവർക്ക് സാധിക്കുമോ? അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. അതിന് മറുപടി അവനെ പുഞ്ചിരിച്ചുകൊണ്ട് അവളെ തൻ്റെ അരികിലേക്ക് ചേർത്തിരുത്തി. ഉം, നിനക്ക് അവരെക്കുറിച്ച് അറിയാഞ്ഞിട്ട് നന്ദു നീനെ പറഞ്ഞത്. മുംബൈ പോലീസ് കേഡറ്റിലെ a brilliant police officer, senior police officers പോലും തോറ്റുമടങ്ങിയ പല കേസുകളും ദിവസങ്ങൾ കൊണ്ട് തെളിയിച്ച ഡിപ്പാർട്ട്മെന്റിലെ പെൺപുലി, അതാണ് പ്രിയദർശിനി I P S. അവനൊരു ചിരിയോടെ പറഞ്ഞതും അവർ കണ്ണുകൾ വിടർത്തി അവനെ നോക്കി. നേരാണോ ഏട്ടാ, അവർ അത്രയ്ക്ക് വലിയ സംഭവമാണോ? അവൾ അത്ഭുതത്തോടെ ചോദിച്ചു. പിന്നല്ലാതെ, നീ ഓർക്കുന്നുണ്ടോ നമ്മൾ നാട്ടിലേക്ക് വരുന്നതിന് കുറച്ച് ദിവസം മുൻപേ മുംബൈ സിറ്റിയിൽ മാളിൽ നടന്ന റോബറി അറ്റാക്ക്? ഉം, അവൻ പറഞ്ഞതും അവൾ ഓർക്കുന്നുണ്ടെന്ന രീതിയിൽ ഒന്ന് മൂളിക്കൊണ്ട് തലയാട്ടി. അന്ന് ആ കേസ് അന്വേഷിച്ചത് ഈ പ്രിയദർശിനിയാണ്. അതും ചാർജ് എടുത്തതിൻ്റെ പിറ്റേ ദിവസം കയ്യിൽ കിട്ടിയ ആദ്യത്തെ കേസ്. വിത്തിൻ ഡേയ്സ് പ്രതികളെ പിടിച്ച് കേസ് അവർ തെളിയിച്ചു. അവൻ പറഞ്ഞതും അവളാണോ എന്ന രീതിയിൽ അത്ഭുതത്തോടെ അവനെ നോക്കി. അതിനൊന്ന് പുഞ്ചിരിച്ചുകൊണ്ട് അവൻ തലയാട്ടി. അതുകൊണ്ട് എൻ്റെ കൊച്ചു അവരത്രയ്ക്ക് അങ്ങോട്ട് വില കുറച്ച് കാണണ്ട കേട്ടോ. അവനവളുടെ കവിളിൽ അമർത്തി ഉമ്മ വെച്ചുകൊണ്ട് പറഞ്ഞതും അവളൊരു പുഞ്ചിരിയോടെ തലയാട്ടിക്കൊണ്ട് അവനെ നെഞ്ചിലേക്ക് ചാരിയിരുന്നു. അല്ലേട്ടാ, അവരുടെ ഇങ്ങോട്ടുള്ള വരവിൻ്റെ പിന്നിലെ യഥാർത്ഥ കൈകൾ ആരുടെയാ? അമൻ സാറിൻ്റെയാണോ? അല്പസമയം അങ്ങനെ ഇരുന്ന ശേഷം അവൾ എന്തോ ഓർത്തുകൊണ്ട് അവൻ്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചതും അവനൊന്ന് പുഞ്ചിരിച്ചു. നിനക്കെന്ത് തോന്നുന്നു? അതിനവൾ മറുപടി പറയാതെ അവനെ നോക്കിയൊന്ന് ചിരിച്ചതേയുള്ളൂ. ഉം, നിന്റെ ഊഹം ശരിയാണ്. അമൻ സാർ തന്നെയാണ് ഇതിൻ്റെ പിന്നിൽ. അവൻ കേസിൽ നിന്ന് റിലീസായി കേരളത്തിലേക്ക് ലാൻഡ് ചെയ്തു എന്നറിഞ്ഞ നിമിഷം മുതൽ അമൻ സാർ കളി തുടങ്ങിയതും അതിൻ്റെ ഫലമാണ് പ്രിയദർശിനി I P എസിൻ്റെ കേരളത്തിലേക്കുള്ള വരവ്. അവനൊരു പുഞ്ചിരിയോടെ പറഞ്ഞതും അതേ പുഞ്ചിരി അവളുടെ ചുണ്ടിലും വിരിഞ്ഞു. ഉം, അതുകൊണ്ട് എൻ്റെ കൊച്ചു പേടിക്കണ്ട കേട്ടോ. നമ്മുടെ ജീവിതത്തിൽ ഇനി ഒരു കരടായി അവനൊരിക്കലും വരില്ല. അവന് വേണ്ട കുരുക്കൊക്കെ പ്രിയദർശിനി ഒരുക്കിയിട്ടുണ്ട്. അവനവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞതും അവൾ ആശ്വാസത്തോടെ അവനെ നെഞ്ചിലേക്ക് പതുങ്ങിക്കിടന്നു. തലകീഴ കെട്ടിയിട്ട രാംദേവിൻ്റെ ഇരു കാലുകളിലും ഇരുമ്പ് ദണ്ടുകൊണ്ട് മാറി മാറി അടിച്ചു പ്രിയദർശിനി. പറയടാ, എവിടെയാടാ നിന്റെയൊക്കെ മറ്റവൻ പോയി ഒളിച്ചിരിക്കുന്നത്? പറഞ്ഞില്ലെങ്കിൽ നിന്നെ ഞാൻ വെറുതെ വിടില്ല. അവളുടെ കയ്യിലിരുന്ന ഇരുമ്പ് ദണ്ട് പലതവണ ഉയർന്ന് താഴ്ന്നുകൊണ്ടിരുന്നു. അയ്യോ മേഡം, എന്നൊന്നും ചെയ്യല്ലേ, സത്യമായിട്ടും എനിക്കൊന്നും അറിയില്ല. അയാൾ വേദന സഹിക്കാനാകാതെ അലറി വിളിച്ച് കരഞ്ഞുകൊണ്ടിരുന്നു. ഭ, നുണ പറയുന്നോടാ, മര്യാദയ്ക്ക് അവൻ എവിടെയുണ്ടെന്ന് പറയുന്നതാണ് നിനക്ക് നല്ലത്. അവൾ അയാളുടെ വാരിയെല്ലിനെ നോക്കി മുഷ്ടി ചുരുട്ടി ഇടിച്ചുകൊണ്ട് ചോദിച്ചു. ഞാൻ പറഞ്ഞ സത്യമാണ് മേഡം. സഹീർ സാറിനെ ഞാൻ അന്ന് കണ്ടതല്ലാതെ പിന്നെ കണ്ടിട്ടേയില്ല. എന്നെ ഇനിയൊന്നും ചെയ്യില്ല മേഡം. അയാൾ അലറിക്കരഞ്ഞോണ്ട് പറഞ്ഞു. ഷിറ്റ്. അവൾ ദേഷ്യത്തോടെ ടേബിളിൽ മുഷ്ടി ചുരുട്ടി ആഞ്ഞടിച്ചു. മേഡം, കണ്ടിട്ട് ഇയാൾ പറയുന്നത് സത്യമാണെന്ന് തോന്നുന്നു. അല്ലെങ്കിൽ ഇതിനോടകം തന്നെ അവൻ എവിടെയുണ്ടെന്ന് ഇയാൾ പറയേണ്ടതല്ലേ? എസ് ഐ ബാലു അവളുടെ അരികിലേക്ക് വന്നുകൊണ്ട് പറഞ്ഞതും അവൾ ഒരു നിമിഷം കണ്ണുകൾ മുറുക്കി അടച്ചു തുറന്നു. ശേഷം ഒരു ദീർഘശ്വാസം എടുത്ത് ബാലുവിന് നേരെ തിരിഞ്ഞു. ഉം, ബാലു അവനെ അഴിച്ച് നിലത്തേക്കിട്ടേക്ക്. അവനെ നോക്കി പറഞ്ഞിട്ട് അവൾ പുറത്തേക്കിറങ്ങിപ്പോയി. രാംദേവിനെ അറസ്റ്റ് ചെയ്ത ശേഷം പിറ്റേന്ന് തന്നെ കോടതിയിൽ ഹാജരാക്കിയിരുന്നു. അവിടുന്ന് കോടതി അയാളെ ചോദ്യം ചെയ്യാനായി പോലീസ് കസ്റ്റഡിയിലേക്ക് വിടുകയായിരുന്നു. രണ്ട് ദിവസം അവനെ കസ്റ്റഡിയിൽ വെച്ച് പോലീസ് മുറിയിൽ ചോദ്യം ചെയ്തിട്ടും അവന്റെ നാവിലും സഹീർ എവിടെയാണെന്നതിന്റെ ഒരു സൂചന പോലും ലഭിച്ചിരുന്നില്ല. കമ്മീഷണർ ക്യാബിലേക്ക് കയറിയതും അവൾ തൊപ്പി ഒരു ടേബിളിലേക്ക് ഇട്ട ശേഷം തന്റെ ചെയറിലേക്ക് കയറി ചാരിയിരുന്നുകൊണ്ട് കണ്ണുകൾ മുറുക്കി അടച്ചു. ഒരു നിമിഷം അവളുടെ മനസ്സിലേക്ക് രണ്ട് ദിവസങ്ങൾക്ക് മുൻപുള്ള ആ ദിവസം കടന്നു വന്നു. രാംദേവ് തന്നെയും കൂട്ടി സഹീറിന്റെ ക്യാബിലേക്ക് പോയി ആ ദിവസം. ഇതെന്താ സാർ അങ്ങോട്ട് പോകുന്നത്? എം ഡിയുടെ ക്യാബിലിരുന്നാണോ വർക്ക് ചെയ്യേണ്ടത്? എം ഡിയുടെ ക്യാബിന് നേരെ നടന്നു പോകുന്ന രാംദേവിനെ പിന്നിൽ നിന്ന് വിളിച്ചുകൊണ്ട് പ്രിയദർശിനി ചോദിച്ചു. ആ ആ അതെ, എം ഡിയുടെ ക്യാബിലാകുമ്പോൾ എന്തെങ്കിലും മിസ്റ്റേക്ക് വന്നാലും നിങ്ങൾക്ക് പരസ്പരം ക്ലാരിഫൈ ചെയ്യാലോ.
അതിന് മറുപടി എന്ന് അമർത്തി മൂളി അവളുടെ ചുണ്ടിലെ ഗൂഢമായ മന്ദസ്മിതം ആ നിമിഷം അയാൾ കണ്ടിരുന്നില്ല. സാറിന് ഒരു മകളാണല്ലേ ഉള്ളത്? ഏ, എന്താ? മുന്നോട്ട് നടക്കിനിടയിൽ അവൾ പെട്ടെന്ന് ചോദിച്ചതും അവൻ ഞെട്ടലോടെ തിരിഞ്ഞു നോക്കി. അല്ല, സാറിനൊരു മകളല്ലേ ഉള്ളൂ എന്നാ ഞാൻ ചോദിച്ചത്. കണ്ണുകളിൽ ഗൂഢസ്മിതം നിറച്ചുകൊണ്ട് അവൾ ചോദിച്ചതും അയാളൊന്ന് പതറി. ആ അതെ, എനിക്ക് ഒരു മകളാണ്. എന്താ താൻ അങ്ങനെ ചോദിച്ചത്? മുഖത്ത് തെളിഞ്ഞ പതർച്ച മറച്ചു വെച്ചുകൊണ്ട് അയാൾ മറുപടി പറഞ്ഞ ശേഷം അവളോടായി ചോദിച്ചു. ഏയ് ഒന്നുമില്ല സാർ, ഞാൻ വെറുതെ ചോദിച്ചതാ. ഇവിടെ ആരോ പറയുന്നത് കേട്ടു സാറിനൊരു പെൺകുട്ടിയാണ് ഉള്ളതെന്ന്. അല്ല, ഇപ്പോഴത്തെ കാലമൊക്കെ വല്ലാത്ത മോശമാണ്. അച്ഛനമ്മമാർ പെൺകുട്ടികളെ ചിറകിനടിയിൽ വെച്ച് പൊതിഞ്ഞു പിടിച്ച് വളർത്തിയില്ലെങ്കിൽ റാഞ്ചിക്കൊണ്ടുപോകാൻ കഴുകന്മാർ വട്ടമിട്ട് പറക്കുന്ന കാലല്ലേ, അതുകൊണ്ട് സൂക്ഷിക്കണമെന്ന് പറഞ്ഞതാ. അവൾ അയാളെ നോക്കി അർത്ഥം വെച്ചുകൊണ്ട് പറഞ്ഞതും അയാളൊരു വിളറിയ ചിരി മറുപടിയായി നൽകി. ഉം. അതിന് അമർത്തി മൂളിക്കൊണ്ട് അവൾ തലയാട്ടി. അയാൾ തന്റെ പോക്കറ്റിൽ നിന്നും കർച്ചീഫ് എടുത്ത് മുഖം അമർത്തി തുടച്ചുകൊണ്ട് മുന്നോട്ട് നടന്നു. തൊട്ടു പിന്നാലെ തന്നെ അവനെ നോക്കി പുച്ഛിച്ചുകൊണ്ട് പ്രിയദർശിനി നടന്നു. May I coming sir? Yes coming. വാതിൽ നോക്ക് ചെയ്ത് അകത്തേക്ക് കയറാനുള്ള അനുവാദം വാങ്ങിയത് രാംദേവ് തിരിഞ്ഞ് പ്രിയദർശിനി ഒന്ന് നോക്കി. വരൂ. അയാൾ വിളിച്ചതും അവൾ അയാളെ ഒന്ന് നോക്കിക്കൊണ്ട് അകത്തേക്ക് കയറി. മുന്നിൽ ഗൂഢമായ പുഞ്ചിരിയോടെ തന്നെ നോക്കിയിരിക്കുന്നവനെ അവൾ കണ്ണുകൾ കുറുക്കിക്കൊണ്ടൊന്ന് നോക്കി. അവന്റെ കണ്ണുകൾ തന്റെ ദേഹമാസകലം കൊത്തിപ്പറിക്കെന്ന് മനസ്സിലായതും അവൾ പൊട്ടിവന്ന ദേഷ്യം മുഷ്ടി ചുരുട്ടി നിയന്ത്രിച്ചു. സർ, റിപ്പോർട്ട്സിന്റെ ഏത് പാർട്ടിലാണ് മിസ്റ്റേക്ക് വന്നത്? അവന്റെ കണ്ണുകൾ കൊണ്ടുള്ള കൊത്തിപ്പറിക്കൽ ഇനിയും സഹിക്കാൻ വയ്യെന്നായതും അവൾ പല്ലുകൾ ഞെരിച്ചുകൊണ്ട് ചോദിച്ചു. ഏ ആ അത് അത് ദേ ഈ പാർട്ടിലാ മിസ്റ്റേക്ക്. അവൻ തന്റെ മുന്നിലിരിക്കുന്ന ലാപ്ടോപ്പ് അവളുടെ നേരെ തിരിച്ചുകൊണ്ട് പറഞ്ഞു. അതിലെ ചില പാർട്ടുകളിലെ മിസ്റ്റേക്ക് കണ്ടതും അവൾ അവന്റെ മുന്നിലായി ഇട്ടിരുന്ന ചെയറിലേക്ക് ഇരുന്നുകൊണ്ട് അത് ക്ലിയർ ചെയ്യാൻ തുടങ്ങി. അപ്പോഴേക്കും അവന്റെ കണ്ണുകൾ അവളെ ശരീരത്തോടെ അലഞ്ഞു നടന്നു. സാരിക്കിടയിലൂടെ കാണുന്ന അവളുടെ നഗ്നമായ വയറും പൊക്കിൾ ചിഴിയുമൊക്കെ അവൻ കൊതിയോടെ നോക്കിയിരിക്കുന്നത് അവളിടം കണ്ണാലെ നോക്കിക്കണ്ടു. ഒരു നിമിഷം അവന്റെ ഇരു കണ്ണുകളും ചൂഴ്ന്നെടുത്ത് പട്ടിക്കിട്ട് കൊടുക്കാൻ അവൾക്ക് തോന്നിപ്പോയി. അവൻ കണ്ണുകൾ കൊണ്ട് രാംദേവിനോടെന്തോ പറഞ്ഞതും അയാൾ അതിനൊന്ന് തലയാട്ടിക്കൊണ്ട് പതിയെ പുറത്തേക്ക് പിൻവലിയുന്നതും ഇടം കണ്ണിലൂടെ കണ്ടവൾ ഗൂഢമായ മന്ദഹാസത്തോടെ നോക്കി ബാക്കി വർക്ക് ചെയ്യാൻ തുടങ്ങി. പ്രിയദർശിനി വീട്ടിൽ ആരൊക്കെയുണ്ട്? സഹീർ പതിയെ ചെയറിൽ നിന്നും എഴുന്നേറ്റ് അവളെ പിന്നിലായി വന്ന് നിന്നുകൊണ്ട് ചോദിച്ചു. ഏ, എൻ്റെ വീട്ടിലോ? എല്ലാവരുമുണ്ട് സാർ. വർക്ക് ചെയ്യുന്നിടയിൽ തന്നെ അവൾ മറുപടിയും കൊടുത്തു. ആ നിമിഷം അവൻ്റെ വലത് കൈ അവളെ തോളിൽ അമരാൻ തുടങ്ങുന്നത് ലാപ്പിലെ സ്ക്രീനിലെ നിഴലിലൂടെ അവൾ വ്യക്തമായി കണ്ടു. അവളുടെ കണ്ണുകളിൽ അഗ്നി ആളിക്കത്തി. ചാടി എഴുന്നേറ്റ് അവൻ്റെ കർണക്കുറ്റി നോക്കിയൊന്ന് കൊടുക്കാൻ തോന്നിയത് ആ നിമിഷം ടേബിളിലിരുന്ന അവൻ്റെ ഫോൺ റിങ് ചെയ്തു. അവളുടെ ദേഹത്ത് സ്പർശിക്കാൻ തുടങ്ങിയ അവൻ്റെ കൈകൾ പിൻവലിച്ചുകൊണ്ട് അവൻ ടേബിളിലിരുന്ന ഫോണെടുത്ത് ചെവിയിലേക്ക് വെച്ചു. വാട്ട്? ഒരു നിമിഷം അവൻ്റെ മുഖത്തുണ്ടായ ഭാവമാറ്റം അവളിടം കണ്ണിലൂടെ ശ്രദ്ധിച്ചു. വല്ലാത്തൊരു വെപ്രാളത്തോടെ അവനൊരല്പം മാറി നിന്ന് സംസാരിക്കുന്നത് അവൾ കൃത്യമായി നോട്ട് ചെയ്തു. ഏകദേശം ഒരു പത്ത് മിനിറ്റോളം അവൻ സംസാരിച്ചു കഴിഞ്ഞതും ഫോൺ കട്ട് ചെയ്തുകൊണ്ട് അവൻ അവളുടെ അരികിലേക്ക് വന്നു.
ആ പ്രിയദർശിനി പൊയ്ക്കോളൂ, ബാക്കി വർക്ക് നാളെ ചെയ്യാം. അവൻ നെറ്റിയിൽ പൊടിഞ്ഞ വിയർപ്പ് തുള്ളികൾ തുടച്ചു മാറ്റിക്കൊണ്ട് അവളോട് പറഞ്ഞതും അവളുടെ കണ്ണുകൾ കൂർത്തു. സാർ, അത് പിന്നെ ഞാനിത് കംപ്ലീറ്റ് ആക്കിയിട്ട് പൊയ്ക്കോളാം. വേണ്ട, പ്രിയദർശിനി പൊയ്ക്കോളൂ. അവൾ പറഞ്ഞു കഴിഞ്ഞതും അവന്റെ ശബ്ദം അവിടെ മുഴങ്ങിക്കേട്ടു. അതുവരെയുണ്ടായിരുന്ന അവന്റെ നിഷ്കളങ്കമായ ഭാവം മാറിയതും അവൾ പുച്ഛവും സംശയവും ഒരുപോലെ നിറഞ്ഞു. അവന്റെ ഫോണിൽ വീണ്ടും കോളുകൾ വരുന്ന കണ്ടതും അവളൊരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് അവിടെ നിന്നും പുറത്തേക്കിറങ്ങി. എന്നാൽ ഇറങ്ങുന്നതിനിടയിൽ അവൾ തന്റെ കയ്യിലുണ്ടായിരുന്ന ഒരു പെൻ ക്യാം ആ മുറിയിൽ സെറ്റ് ചെയ്തിരുന്ന ഒരു കുഞ്ഞു ഫ്ലവർ വേസിനിടയിൽ തിരികെ വെച്ച് ഫോണിൽ സംസാരിക്കേണ്ടതിൽ അവൻ അറിഞ്ഞിരുന്നില്ല. ഓർമ്മയിലും തിരികെ വന്നവൾ തന്റെ കയ്യിലിരിക്കുന്ന പെൻ ക്യാമിലേക്കൊന്ന് നോക്കി. ഉം, സഹീർ മുഹമ്മദ് എന്ന രാക്ഷസനെ എന്നേക്കുമായി ജയിലഴിക്കുള്ളിൽ അടയ്ക്കാനുള്ള തുറപ്പ് ചീട്ട്. അവൾ പുച്ഛത്തോടെ പറഞ്ഞുകൊണ്ട് ആ പെൻ ക്യാം മുന്നിലായി വെച്ചിരുന്ന ലാപ്ടോപ്പിലേക്ക് കണക്ട് ചെയ്തു.